ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ഓൾറെഡി നമ്മൾ ചെന്നൈയിൽ പോസ്റ്റ് ചെയ്ത പശുവാണ്. Sahiwal Red sindhi Gir മൂന്ന് ബ്രീഡ് മിക്സ് ആയിട്ടുള്ളൊരു മോഴ പശു, ഏറ്റവും മിൽക്ക് കിട്ടുന്ന പശുവാണ്. അപ്പം അതിന്ന് പ്രസവിച്ചിട്ടുണ്ട് പശു. ഇന്നലെയാണ് പ്രസവിച്ചത്, സോറി. പക്ഷേ ഇന്നലെ അല്പം തിരക്കായതുകൊണ്ടാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. ഇന്നലെ ഈവനിങ് ഒരു നാല് മണി പോലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പശു കറന്നിട്ടുണ്ടായിരുന്നു. കുട്ടി നല്ല രീതിയിൽ കുടിപ്പിച്ചായിരുന്നു. കുട്ടി കുടിച്ച് പോയിട്ട് ഇന്ന് രാവിലെ കറന്നപ്പോൾ കുട്ടി ഒരു മൂന്ന് ലിറ്ററോളം കുടിപ്പിച്ചായിരുന്നു. നല്ല രീതിയിൽ കുടിപ്പിച്ച് പോയതിന് ശേഷം കറന്നപ്പോൾ രാവിലെ തന്നെ ഒരു ഏഴ് അടുപ്പിച്ച് ആറരയ്ക്ക് ഏഴിനകത്തുള്ള പാല് രാവിലെ തന്നെ കറവയിലുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ പതിനാല് ആ റേഞ്ച്, ചിലപ്പോൾ ഒരു പതിമൂന്നും കിട്ടാം, പത് പതിനാറും കിട്ടാം. കാര്യം ഈ പശു തന്ന പാർട്ടീൻ്റെ അടുത്ത് അളവിൽ കൂടുതൽ പറഞ്ഞു, ഞാനത് പറയുന്നില്ല. എൻ്റെ കണക്കിൽ രണ്ട് നേരം കൂടി ഒരു പതിനാലിനും പതിനാറിനകത്തുള്ള പാലൊക്കെ പ്രതീക്ഷിക്കാം. ഓൾറെഡി ഇന്ന് രാവിലെ നമ്മൾ കുട്ടി കുടിപ്പിച്ച് പോയതിനെ കറന്നപ്പോൾ ആറരയ്ക്ക് ഏഴിനകത്തുള്ള പാല് കിട്ടിയായിരുന്നു. നല്ല ഫാറ്റുള്ള പാലാണ്. പക്ഷേ തീറ്റയും കൂടി വേറെ മടിയും കാര്യങ്ങളൊന്നുമില്ല. വില നമ്മൾ അറുപത്തി ഒമ്പത് രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.